Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി പക്കവട ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കടയിൽ നിന്ന് കഴിക്കുന്ന അതേപോലെയുള്ള ഒരു റെസിപ്പിയാണ് നമുക്ക് ഈ റംസാനിനൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സവാള അരിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് ചപ്പ് പുതിന ആ രണ്ട് ഇലയിട്ട് വളരെ ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ. ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, പക്ഷേ ഞാനത് വേറൊരു ഇതിൽ കണ്ട സമയത്ത് ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ രണ്ടും ചേർത്തിട്ട് ഇതിന് ലേശം ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ. കടലമാവ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു കടലമാവിനേക്കാളും ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത് മൈദപ്പൊടിയാണെന്നാണ്. പക്ഷേ ഒട്ടുമിക്ക ആളുകളും കടലമാവാണ് യൂസ് ചെയ്യുക. അതിന് ശേഷം ഞാനിട്ടത് കുറച്ച് അരിപ്പൊടിയാണ്. ഒന്ന് ക്രിസിപ്പി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്തു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടു. ഈ നിങ്ങളുടെ കയ്യിൽ കടലമാവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ലേശം മുളക് പൊടി ഇട്ട്, ഈ മുളക് പൊടി എരിവ് വേണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി പൊടി എടുക്കാം. ഇത് സാധാ മുളക് പൊടിയാണ്. അപ്പോൾ അത് ഒരുപാട് ഇടുന്ന സമയത്ത് എരിവ് കൂടും. അപ്പോൾ അത് കുറച്ച് മതിയെങ്കിൽ ലേശം കാശ്മീരി പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ലേശം ബേക്കിംഗ് സോഡ ഇല്ലേ, നമ്മൾ അപ്പക്കാരം, അതൊരു ലേശം ഇട്ട് അതിനുശേഷം കുറച്ച് ഉപ്പ് ഇട്ടിട്ടോ. ബേക്കിംഗ് സോഡ കുറച്ചിട്ടിട്ടുള്ളൂ, ഉപ്പാണ് അതിൽ പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് പൊടി കുറവുള്ള പോലെ തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ലേശം കൂടി നമുക്ക് മൈദപ്പൊടിയോ കടലമാവോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിവടയൊക്കെ ആകുമ്പോൾ അതിൽ നമ്മളെ സവാള ആയിരിക്കും മുന്നിൽ കാണുക. പക്കവട ആകുമ്പോൾ അതിൽ നമുക്ക് പൊടിയാണ് കൂടുതലായിട്ട് കാണേണ്ടത്. അപ്പോൾ പിന്നീട് ഞാൻ കുറച്ചുകൂടി പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പാകത്തിന് ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ എരിവിന് പാകത്തിന് പച്ചമുളക് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ മുളകും പൊടിയും കൂടി ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 2-3 പച്ചമുളകും ഒന്ന് നടു കീറിയിട്ടാണ് കേട്ടോ ഈ പച്ചമുളക് ഇട്ട് കൊടുത്തത്. കറണ്ട് പോയ സമയത്താണിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ വെളിച്ചമില്ലാത്തത്. പിന്നെ രണ്ടിലെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ടത് കോരിയെടുക്കുക. അത് നമുക്കതിന് മുകളിലൊന്ന് വെക്കാനാണ്, വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് വെക്കാൻ. അല്ലെങ്കിലും അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മൾ ഓയിലിൽ കിട്ടും കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഫസ്റ്റിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത സമയത്ത് അതിന് ശേഷമാണ് നമ്മൾ ഈ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ആ ഒരു ഫ്ലേവർ നമ്മൾ ഓയിലിൽ കിടക്കും. ഇത് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്യുന്ന സമയത്തും ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. വളരെ ടേസ്റ്റാണ്. അതുപോലെ ബീഫ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊക്കെ നമുക്ക് ഈ കറിവേപ്പിലയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ദേ നമ്മുടെ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് സാധാരണ നമ്മൾ എല്ലാ സ്നാക്കുകളും ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു കുക്ക് നമുക്കറിയാലോ, അതിന്റെ ഒരു വേവ് നമുക്കറിയാലോ. ആ ഒരു സമയത്ത് നമുക്കത് കോരി മാറ്റാം. അപ്പോൾ അതേ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ഇതിൽ ഈ സാധനങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ആവാം നല്ലൊരു ടേസ്റ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അതേ രുചിയോടെയുള്ള പക്കവടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേ ഒരുപാട് വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഷോർട്സും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതായത് എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മുമ്പത്തെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് വരെ മനസ്സിലായി കിട്ടും. ഓക്കെ,
എല്ലാ വീഡിയോസും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you so much.